യോശുവയുടെ പുസ്തകം 11-ാം അധ്യായം. യാബീനും സഖ്യകക്ഷികളും. ഹാസോർ രാജാവായ യാബീൻ ഇത് കേട്ടപ്പോൾ അമോദാന്റെ രാജാവായ യോബാറിന്റെയും ഹിഷ്മോണിന്റെയും അക്ഷാഫിന്റെയും രാജാക്കന്മാർക്കും വടക്ക് മലമ്പ്രദേശത്ത് താഴ്വരയിൽ കിന്നരത്ത് സമീപം ആരോബയിലും പടിഞ്ഞാറ് നപ്താനിലുമുള്ള രാജാക്കന്മാർക്കും കിഴക്കും പടിഞ്ഞാറും കനാന്യർക്കും മലമ്പ്രദേശത്തുള്ള അമോര്യർ, ഹിത്യർ, പെരിസിയർ, ജെബൂസ്യർ എന്നിവർക്കും മിസ്പാ പ്രദേശത്ത് ഹെർമോൻ താഴ്വരയിൽ ഹിവ്യർക്കും ആളയച്ചു. അവർ സമുദ്രതീരത്തെ മണൽത്തരി പോലെ എണ്ണമറ്റ സൈന്യത്തോടും വളരെയധികം കുതിരകളോടും രഥങ്ങളോടും കൂടി പുറപ്പെട്ടു. ഈ രാജാക്കന്മാർ സൈന്യസമേതം ഇസ്രായേലിനോട് പടവെട്ടുന്നതിന് ഒരുമിച്ചുകൂടി മെറോം നദീദേശത്ത് താവളമടിച്ചു. കർത്താവ് ജോഷുവയോട് അരുളിച്ചെയ്തു, അവരെ ഭയപ്പെടേണ്ട. നാളെ ഈ സമയത്ത് അവരെ ഇസ്രായേലിന്റെ മുമ്പിൽ ഞാൻ കൊണ്ടു നിർത്തും. നിങ്ങൾ അവരുടെ കുതിരകളുടെ കുതിഞരമ്പ് വെട്ടുകയും അവരുടെ രഥങ്ങൾ കത്തിക്കുകയും ചെയ്യണം. ഉടനെ ജോഷുവ യോദ്ധാക്കളോടൊന്നിച്ച് മെറോം നദീതീരത്ത് വന്ന് അവരെ ആക്രമിച്ചു. കർത്താവ് അവരെ ഇസ്രായേലിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു. ഇസ്രായേൽക്കാർ അവരെ വധിക്കുകയും മഹാസീദോൻ വരെയും മിസ്രോ വരെയും കിഴക്കോട്ട് താഴ്വര വരെയും ഓടിക്കുകയും ചെയ്തു. ഒന്നൊഴിയാതെ എല്ലാവരെയും ഉന്മൂലനം ചെയ്തു. കർത്താവ് ഏൽപ്പിച്ചിരുന്നതുപോലെ ജോഷുവ അവരോട് പ്രവർത്തിച്ചു. കുതിരകളുടെ കുതിഞ്ഞരമ്പ് വെട്ടുകയും രഥങ്ങൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. ജോഷുവ തിരിച്ചു ചെന്ന് ഹാസോറിനെ കീഴടക്കി അവിടുത്തെ രാജാവിനെ വാളിനിരയാക്കി. ഹാസോർ പണ്ട് ആ രാജ്യങ്ങൾക്കിടയിൽ പ്രബല സ്ഥാനം വഹിച്ചിരുന്നു. ജോഷുവ അവിടെ ഉണ്ടായിരുന്ന സകലരെയും വാളിനിരയാക്കി നിശേഷം നശിപ്പിച്ചു. ജീവനുള്ളതൊന്നും അവശേഷിക്കാത്ത വിധം ഹാസോറിനെ വാളിനിരയാക്കി. കർത്താവിന്റെ ദാസനായ മോശയോട് കൽപ്പിച്ചതുപോലെ ജോഷുവ രാജാക്കന്മാരെയും അവരുടെ പട്ടണങ്ങളെയും ആക്രമിച്ച് വാളിനിരയാക്കി ഉന്മൂലനം ചെയ്തു. എന്നാൽ ഉയരത്തിൽ പണിത പട്ടണങ്ങളിൽ ജോഷുവ നശിപ്പിച്ച ഹാസോർ ഒഴികെ ഒന്നും ഇസ്രായേൽക്കാർ അഗ്നിക്കിരയാക്കി ഇല്ല. ആ പട്ടണങ്ങളിൽ നിന്ന് കൊള്ളവസ്തുക്കളും കന്നുകാലികളും അവർ എടുത്തു. ആരും ജീവനോടെ അവശേഷിക്കാത്ത വിധം ഒന്നൊഴിയാതെ എല്ലാവരെയും അവർ വാളിനിരയാക്കി. കർത്താവിന്റെ ദാസനായ മോശയോട് കൽപ്പിച്ചതുപോലെ മോശയും ജോഷുവയോട് കൽപ്പിച്ചു. ജോഷുവ അപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്തു. കർത്താവ് മോശയോട് കൽപ്പിച്ചതൊന്നും ജോഷുവ ചെയ്യാതിരുന്നില്ല. അപ്രകാരം ജോഷുവ നാട് മുഴുവൻ മലമ്പ്രദേശത്തും സെബൂബ് മുഴുവനും ഗോശെൻ പ്രദേശമൊക്കെയും സമതലവും അരാബായിലും ഇസ്രായേലിലെ മലമ്പ്രദേശവും അതിന്റെ താഴ്വരകളും മേറിയൻ വരെ ഉയർന്നു നിൽക്കുന്ന ഹെലാസ്കയും ഹെർമോൺ മലയ്ക്ക് താഴെ ബാൽഗാദ് വരെ നീണ്ടു നിൽക്കുന്ന ലെബനോൻ താഴ്വരയും പിടിച്ചെടുത്തു. അവിടുത്തെ രാജാക്കന്മാരെയെല്ലാം അവൻ വധിച്ചു. യോശുവ വളരെ നാൾ രാജാക്കന്മാരോട് യുദ്ധം ചെയ്തു. ഗിബെയോൻ നിവാസികളായ ഹീവ്യർ ഒഴികെ ഇസ്രായേൽ ജനവുമായി വേറെ ആരെയും സമാധാന സന്ധിയുണ്ടാക്കിയില്ല. മറ്റു പട്ടണങ്ങൾ അവർ യുദ്ധത്തിൽ പിടിച്ചടക്കി. എന്നാൽ കർത്താവ് മോശയോട് കൽപ്പിച്ചിരുന്നതുപോലെ അവർ കഠിനഹൃദയരാകണമെന്നും ഇസ്രായേലിനെ എതിരെ യുദ്ധം ചെയ്ത് പരിപൂർണമായി നശിപ്പിക്കണമെന്നും നിഷ്കരുണം നിർമൂലമാക്കണമെന്നും കർത്താവ് നിശ്ചയിച്ചിരുന്നു. അക്കാലത്ത് ജോഷുവ മലമ്പ്രദേശത്ത് ഹെബ്രോൻ, ദാബീർ, എനായി എന്നീ ദേശങ്ങളിലും യൂദയായിലും ഇസ്രായേലിലും മലമ്പ്രദേശത്തും വസിച്ചിരുന്ന അനാക്കുകളെയും അവരുടെ പട്ടണങ്ങളെയും നിശേഷം നശിപ്പിച്ചു. ഇസ്രായേൽക്കാരുടെ രാജ്യത്ത് അനാക്കീമുകൾ ആരും അവശേഷിച്ചില്ല. ഗാസായിലും ഗത്തിലും അഷ്ദോദിലും മാത്രം ഏതാനും പേർ അവശേഷിച്ചു. അങ്ങനെ കർത്താവ് മോശയോട് പറഞ്ഞതുപോലെ ആ ദേശമെല്ലാം ജോഷുവ പിടിച്ചെടുത്തു. ഇസ്രായേൽക്കാർക്ക് ഗോത്രമനുസരിച്ച് ജോഷുവ അവകാശമായി നൽകി. അങ്ങനെ ആ നാടിനെ യുദ്ധത്തിൽ നിന്ന് ആശ്വാസം ലഭിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള കർത്താവെ നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.